പുത്തൻ മാറ്റങ്ങളുമായി ബിഗ് ബോസ് സീസൺ സെവൻ ഉടൻ. മലയാളത്തിൽ വലിയ റേറ്റിംഗുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ഇതുവരെ ആറ് സീസണുകളാണ് മലയാളത്തിൽ പൂർത്തിയായത്. സാധാരണഗതിയിൽ മാർച്ചോടെയാണ് പുതിയ സീസൺ ആരംഭിക്കാറുള്ളത്. ഇത്തവണ പുതിയ സീസൺ എത്താതിരുന്നതോടെ സീസൺ സെവൻ ഉണ്ടായേക്കില്ലെന്നായിരുന്നു വിലയിരുത്തപ്പെട്ടത്. എന്നാൽ വൈകാതെ തന്നെ പുതിയ സീസൺ എത്തുമെന്ന് പറയുകയാണ് ബിഗ് ബോസ് റിവ്യൂവർമാർ. ബിഗ് ബോസ് റിവ്യൂവറായ രേവതിയാണ് ആദ്യമായി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. പുതിയ സീസൺ ഓഗസ്റ്റ് മൂന്നിനോ പത്തിനോ ലോഞ്ച് ചെയ്തേക്കുമെന്നാണ് രേവതി പറയുന്നത്. തമിഴ് ബിഗ് ബോസിന്റെ സെറ്റിൽ തന്നെയായിരിക്കും മലയാളം ബിഗ് ബോസും. അതേസമയം ഇക്കുറി ആരാകും അവതാരകനായി എത്തുക എന്ന വലിയ ചോദ്യം നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ മോഹൻലാലിന്റെ അവതരണത്തിനെതിരെ കടുത്ത അധിക്ഷേപങ്ങളും വിമർശനങ്ങളും ഉയർന്നിരുന്നു. മോഹൻലാൽ മാറി നിൽക്കണമെന്ന ആവശ്യമായിരുന്നു ഒരു കൂട്ടർ ഉയർത്തിയത്. ഈ സാഹചര്യത്തിൽ പല പേരുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുകയും ചെയ്തു. മോഹൻലാലിന് പകരക്കാരനായി സുരേഷ് ഗോപിയോ മുകേഷോ വന്നേക്കും, അല്ലെങ്കിൽ നടി മംമ്ത മോഹൻദാസിനെയോ പൃഥ്വിരാജിനെയോ അല്ലെങ്കിൽ ടൊവിനോയെയോ പരിഗണിക്കും എന്നായിരുന്നു അഭ്യൂഹങ്ങൾ. തമിഴിൽ ഇത്തവണ കമലഹാസന് പകരം വിജയ് സേതുപതിയായിരുന്നു അവതാരകനായി എത്തിയത്. ഷോയുടെ റേറ്റിംഗിനെ ഇത് സാരമായി ബാധിച്ചേക്കുമെന്നുള്ള ചർച്ചകൾ ഉണ്ടായെങ്കിലും വിജയ് സേതുപതിയുടെ വരവ് ഷോയുടെ റേറ്റിംഗ് ഉയർത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ തമിഴിലെ പോലെ മോഹൻലാലിന് പകരം ഒരു യുവനടനോ നടിയോ വരുന്നത് ഷോയ്ക്ക് ഗുണം ചെയ്യുമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്നാൽ ഷോയുടെ ഏറ്റവും വലിയ ആകർഷണം തന്നെ മോഹൻലാൽ ആണെന്നിരിക്കെ അദ്ദേഹത്തെ മാറ്റുന്നത് കനത്ത തിരിച്ചടിയായേക്കുമെന്നാണ് മറ്റൊരു വിഭാഗം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം ചർച്ചകൾ എങ്ങനെയൊക്കെ നടന്നാലും ഇക്കുറിയും മോഹൻലാൽ തന്നെയായിരിക്കും അവതാരകനായി എത്തുക എന്നാണ്.